പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഒഡീഷ എഫ്സിയുടെ പരിശീലകനായിരുന്ന സെർജിയോ ലൊബേറയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സീസണിൽ സെർജിയോ ലൊബേറയുടെ കീഴിൽ നിരാശ നൽകുന്ന പ്രകടനമായിരുന്നു ഒഡീഷ എഫ്സി കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ പോലും ലൊബേറയ്ക്ക് ഒഡീഷ എഫ്സിയുമായിട്ട് ഒരു വർഷം കൂടി കോൺട്രാക്ട് ഉണ്ടായിരുന്നു. നിലവിൽ ലഭിക്കുന്ന ചില റൂമറുകൾ അനുസരിച്ച് സെർജിയോ ലൊബേറയും അതുപോലെ തന്നെ ഒഡീഷ എഫ്സി മാനേജ്മെൻറ്റും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ലൊബേറ ഒഡീഷ എഫ്സി ക്ലബ്ബ് വിടാൻ ചാൻസ് ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് നിലവിൽ കേൾക്കുന്നത്. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ സത്യാവസ്ഥകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ജേസൺ കമ്മിങ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ജേസൺ കമ്മിങ്സ്. നിലവിൽ ലഭിക്കുന്ന ചില വാർത്തകൾ അനുസരിച്ച് ജേസൺ കമ്മിങ്സിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് മറ്റു ചില ടീമുകൾക്ക് താല്പര്യമുണ്ട്. ഡൺഫെർമിലിൻ അത്ലറ്റിക് എന്ന ഒരു സ്കോട്ടിഷ് ക്ലബിന് ജേസൺ കമ്മിങ്സിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യമുണ്ട്. ഈ ഒരു താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ ക്ലബിന് താല്പര്യമുണ്ട് എന്ന വാർത്തകൾ ചില മാധ്യമങ്ങളൊക്കെയായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ ഒരു സീസണിൽ മോഹൻ ബഗാന് വേണ്ടി 22 മത്സരങ്ങൾ കളിച്ച താരത്തിന്റെ പേരിൽ 4 ഗോളുകളും 6 അസിസ്റ്റുകളുമുണ്ട്. മാത്രമല്ല, ഇനി ജേസൺ കമ്മിങ്സിന് മോഹൻ ബഗാൻ ടീമുമായിട്ട് ഒരു വർഷം കൂടി കോൺട്രാക്റ്റുമുണ്ട്. എന്നിരുന്നാലും ആ ഒരു സ്കോട്ടിഷ് ക്ലബ്ബ് ജേസൺ കമ്മിങ്സിനെ ടീമിലേക്ക് എത്തിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഹൊർമിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം വന്നിരുന്ന ഒരു റൂമറായിരുന്നു ഹൊർമി Kerala Blasters ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ളത്. നിലവിൽ ഹൊർമിയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് മോഹൻ ബഗാൻ അടക്കമുള്ള ക്ലബ്ബുകൾക്ക് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഹൊർമിയെ വിട്ടു നൽകണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെടുന്നത് വലിയ തുക തന്നെയാണ്. നിലവിലിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഹൊർമിപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്നാണ്. മാത്രമല്ല, ഇനി ഹൊർമിക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് 2 വർഷം കൂടി കോൺട്രാക്റ്റുമുണ്ട്. ഹൊർമിയെ പോലത്തെ മികച്ചൊരു യുവതാരത്തിനെ kerala blasters വിട്ടുകൊടുക്കാനുള്ള ചാൻസ് കുറവ് തന്നെയാണ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.